പറയുകയാണ്, അവർക്ക് നിത്യജീവനെ കൊടുക്കേണ്ടതിന്
നീ സകല ജഡത്തിന്മേലും
നീ സകല ജഡത്തിന്മേലും.
അധികാരം നൽകിയിരിക്കുന്നു.
അപ്പോൾ യേശു ക്രിസ്തു മഹാപുരോഹിതനായി കഴിഞ്ഞ് ഹല്ലേലൂയ പ്രൈസ് the Lord പറയുകയാണ്, ഹല്ലേലൂയ, നീ സകല ജഡത്തിനും മേലും നിത്യജീവനെ കൊടുക്കത്തക്കവണ്ണം ഹല്ലേലൂയ യേശു ക്രിസ്തുവിനൊരു അധികാരം കൊടുത്തു. ഹല്ലേലൂയ. ആ അധികാരം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ഹല്ലേലൂയ ദാനമായി നൽകപ്പെട്ടു. എന്താ ലഭിച്ച അനുഗ്രഹം? നിത്യജീവൻ. Praise the Lord. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ദൈവം പുത്രനിലൂടെ നൽകിയ വാഗ്ദത്തമാണ് നിത്യജീവൻ. ഇവിടെ ഹല്ലേലൂയ പ്രൈസ് the Lord, അതെ, ആയുഷ്കാലം മുഴുവൻ വാഴാമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്കിവിടെ ഒരു ആയുസ്സുണ്ട്. അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കും. എന്നാൽ ഈ ലോകം വിട്ട് നമ്മൾ പോകുന്നൊരു ദിനമുണ്ട്. എന്നാൽ ഈ ലോകം വിട്ട് പോകുന്നത് പുതിയൊരു ജീവിതത്തിനായിട്ടാണ്, പുതിയൊരു ഹല്ലേലൂയ വാഴ്ചയ്ക്കായിട്ടാണ്, പുതിയൊരു സന്തോഷത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ ആ പുതിയ സന്തോഷത്തെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതാണ്, നിത്യജീവനെ ഞാൻ അവർക്ക് ദാനമായി കൊടുക്കും. നിത്യജീവനെ കർത്താവ് നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നു പുത്രനിലൂടെയാ. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ വിശ്വസിക്കാത്തവന് ആ ജീവനെ കാണുകയില്ല. അപ്പോൾ പുത്രനിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് നിത്യജീവൻ അവകാശമാക്കി കൊടുത്ത ഒരു നല്ല പിതാവ് നമുക്ക് സ്വർഗത്തിലുണ്ട്. ആ പിതാവിന്റെ സന്നിധിയിൽ മധ്യസ്ഥനായി നിന്നുകൊണ്ട്, ആ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് വേണ്ടി മഹാപുരോഹിത ദൗത്യം ചെയ്തു കൊള്ളുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് ആ കർത്താവ് പറയുകയാണ്, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. എന്താണ്? ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ.
നിന്നെ
അപ്പോൾ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഏകസത്യ ദൈവമായ പിതാവിനെയും ഹല്ലേലൂയ പിതാവ് അയച്ച പുത്രനായ യേശു ക്രിസ്തുവിനെയും അറിയുക. യേശു ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ എന്താ? Praise the Lord. ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും, മിക്കവാറും എല്ലാ മനുഷ്യർക്കും യേശുവിനെ അറിയാം.
ആ അറിവാണോ ഹല്ലേലൂയ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്? അല്ല, ആ ഒരു അറിവല്ല യേശു ക്രിസ്തു പറഞ്ഞത്. ഈ ലോകത്തിലുള്ള മനുഷ്യർക്ക് ഹിന്ദുസിനോടും അല്ലെ മുസൽമാനോടും അല്ലെ ക്രിസ്ത്യൻസിനോടും ഒക്കെ ചോദിച്ചാൽ, നാമധേയ ക്രൈസ്തവരോടൊക്കെ ചോദിച്ചാൽ പറയും യേശുവിനെ അറിയാം, യേശുവിനെ അറിയാം, യേശുവിനെ അറിയാമോ? യേശുവിനെ അറിയാം. ഹാലെ യേശു അതേ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ജനിച്ചു എന്ന് പറയപ്പെടുന്ന യേശുവിനെ അവർക്കറിയാം. Hallelujah, praise the Lord. December, അതേ ലോകം പറയുന്നതാ ഡിസംബർ ഇരുപത്തഞ്ചല്ലേ യേശുവിന്റെ ജനനദിനം. Hallelujah, praise the Lord. ലോകം പറയുന്നതാ. ഹാലലൂയ, അതായത് കോൺസ്റ്റന്റൈന്റെ കാലഘട്ടത്തിൽ ഹല്ലേലൂയ, പ്രൈസ് the Lord, അതേ ഡിസംബർ ഇരുപത്തഞ്ച് എന്നുള്ളത് സൂര്യദേവന്റെ ജന്മദിനമായിരുന്നു. ആ സൂര്യദേവന്റെ ജന്മദിനത്തെ ഹല്ലേലൂയ ക്രിസ്തുദേവന്റെ ജന്മദിനമായി ഹല്ലേലൂയ പ്രൈസ് the Lord തിരുത്തി കുറിച്ചുകൊണ്ട് ഹല്ലേലൂയ അന്നുള്ള ഹല്ലേലൂയ കോൺസ്റ്റന്റൈൻ രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി പറഞ്ഞു, ഹല്ലേലൂയ ഇന്ന് വരെ നിങ്ങൾ ഹല്ലേലൂയ അതേ സൂര്യദേവന്റെ ജന്മദിനം ആഘോഷിച്ചു, എന്നാൽ ഹല്ലേലൂയ ക്രിസ്തുദേവന്റെ ജന്മദിനം ആ ഡേറ്റിൽ ആ ദിവസം നിങ്ങൾ ആഘോഷിച്ചു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ക്രിസ്തുദേവന്റെ ജന്മദിനമായിട്ട് കോൺസ്റ്റന്റൈൻ പ്രഖ്യാപിച്ച ദിനമാണ് ഹല്ലേലൂയ റോമാ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ പ്രഖ്യാപിച്ച ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. എന്നാൽ നമ്മുടെ യേശു ജനിച്ചത് ഏപ്രിൽ മാസമാണെന്നാണ് ഹല്ലേലൂയ ചരിത്രം ഹല്ലേലൂയ അല്ലെങ്കിൽ വേദ പഠിതാക്കൾ ഹല്ലേലൂയ അവകാശപ്പെടുന്നതും പറയുന്നതും ഹല്ലേലൂയ പ്രൈസ് the Lord തെളിവുകൾ നിരത്തുന്നതും. യഥാർത്ഥത്തിൽ ഏപ്രിൽ ഇരു അത് ഏപ്രിൽ മാസമാണ് യേശു ജനിച്ചത് നമുക്ക് ഹല്ലേലൂയ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. എന്നാൽ ഹല്ലേലൂയ അതല്ലല്ലോ നമ്മുടെ വിഷയം. യേശു ഹല്ലേലൂയ ശ്രേഷ്ഠ മഹാപുരോഹിതനായി പിതാവിന്റെ സന്നദ്ധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു. ആ ശ്രേഷ്ഠ മഹാപുരോഹിതനായ യേശുവിനെ സംബന്ധിച്ച് ഹല്ലേലൂയ അവൻ നിത്യജീവനെ നമുക്ക് ദാനമായി നൽകി. ഹല്ലേലൂയ ആ നിത്യജീവനെ ദാനമായി നൽകിയത് പിതാവിന്റെ സന്നദ്ധിയിൽ ചെന്ന് പിതാവിനോട് ചോദിച്ചു, ഹല്ലേലൂയ തന്റെ മക്കൾക്ക് വേണ്ടി ആ നിത്യജീവനെ നൽകണമെന്ന്. അങ്ങനെ ഹല്ലേലൂയ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ അംഗീകരിച്ച് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന തന്റെ മക്കൾക്ക് നിത്യജീവനെ ഹല്ലേലൂയ കർത്താവ് ദാനമായി നൽകി. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, Praise the Lord. യേശുവിനെ അറിയുക എന്നുള്ളത് ഹല്ലേലൂയ എങ്ങനെ അറിയണം? യേശു ഈ ലോകത്തിൽ മാനവരാശിയുടെ മനുഷ്യവർഗത്തിന്റെ നമ്മുടെ എല്ലാം രക്ഷകനായി കടന്നു വന്നവനാണ്. നമ്മുടെ സകല പാപങ്ങളെയും സകല പാപങ്ങളെയും സകല ശാപങ്ങളെയും സകല രോഗങ്ങളെയും സകല ദുഃഖങ്ങളെയും അകറ്റുവാൻ, അതിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ, അതിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ പ്രാപ്തനായ ദൈവപുത്രനാണ്. നമ്മുടെ ജീവിതത്തിലെ യേശുവിന് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ദൂരീകരിക്കുവാൻ, നീക്കിക്കളയുവാൻ, അത് പരിഹരിക്കുവാൻ പറ്റാത്തതായ ഒരു വിഷയവുമില്ല.
Praise the Lord. നമ്മൾ മനസ്സിലാക്കണം, യേശുവിനെ അറിയുന്നത് ഇങ്ങനെ അറിയണം. അല്ലാതെ യേശു ബേത്ലഹേമിൽ ജനിച്ചു എന്നും യേശു ആദ്യ മാനവരാശിയുടെ രക്ഷകനെന്നും മാത്രം അറിഞ്ഞാൽ ആദ്യ ആ രക്ഷകന്റെ രക്ഷണീയ പ്രവൃത്തിയെക്കുറിച്ചോ രക്ഷണീയ വിടുതലുകളെ കുറിച്ചോ രക്ഷണീയ ആദ്യ ദൂതിനെ കുറിച്ചോ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. യേശു എങ്ങനെയുള്ളവനാണ്, യേശു എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, യേശു ആദ്യം എന്താണ് തന്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്, തന്റെ മക്കളെ എങ്ങനെയാണ് അവൻ വീണ്ടെടുത്തിരിക്കുന്നത്, എങ്ങനെയാണ് അവൻ തന്റെ മക്കളെ രക്ഷിച്ചിരിക്കുന്നത്, അവരെ ആദ്യ നിത്യജീവൻ അവകാശിയാക്കിയത് എങ്ങനെയാണ്, ആദ്യം ഇതെല്ലാം മനസ്സിലാക്കി ആദ്യം ജീവിക്കുക. ഇതെല്ലാം അറിയണം. അതാണ് ആദ്യ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്, അവനെ അറിയുക. Praise the Lord. അപ്പോൾ യേശുവിനെ അറിയുന്നത് നിത്യജീവനാണ്.